ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എന്റെ വോട്ട് എന്റെ അവകാശം എന്ന സന്ദേശമുയർത്തി മാഹി ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ സ്വീപ് പ്രോഗ്രാമിന്റെ ഭാഗമായി ഇലക്ഷൻ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. B L O, SVEEP, surveillance, sectors എന്നീ നാല് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടി. ടൂർണമെന്റിൽ team B L O final വിജയിച്ചു. മത്സരം മാഹി ഡെപ്യൂട്ടി തഹസിൽദാർ മനോജ് വളവിൽ ഉദ്ഘാടനം ചെയ്തു.
നാണിക്കേണ്ട, വോട്ട് നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടാ. ഏ? അപ്പൊ ഈ വോട്ടർമാരെ ബോധവൽക്കരിക്കുക, അവരെ ഈ വോട്ടിംഗ് പ്രക്രിയയിൽ പങ്കാളികളാക്കുക, അതോടൊപ്പം തന്നെ മറ്റുള്ള ജനങ്ങളിലേക്കും ഈ വോട്ടിന്റെ മഹാത്മ്യവും ഈ വോട്ട് ചെയ്യുന്നതിന്റെ പ്രാധാന്യ പ്രാധാന്യത്തെയും കുറിച്ച് ബോധവൽക്കരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന ഇലക്ഷൻ ഫുട്ബോൾ. ആ പേര് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇലക്ഷൻ ഫുട്ബോൾ. ആ ഫുട്ബോളിൽ നിങ്ങൾ ഓരോരാളും ഓരോ പ്ലേ കാർഡ് പിടിച്ചിട്ടില്ലേ? പ്രാധാന്യം അറിയോ? Team B L Os. B L Os എന്ന് പറഞ്ഞാൽ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ്. നിങ്ങളെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ആൾക്കാരാണ് ടീം ബി എൽ ഒസ്. അതിന്റെ ടീമാണ് നിങ്ങൾ. ടീം സ്വീപ്, ഇന്നത്തെ പരിപാടികൾ, ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുന്നത് ടീം സ്വീപ്പാണ്. സ്വീപ് സ്വീപ്പ് എന്ന് പറഞ്ഞാൽ Systematic Voter Education and Electoral Participation. എല്ലാവരും ഇങ്ങനെ പരിപാടികൾ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ടീമാണ് team SVEEP. Team sectors. Sectors എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമ്മൾ വോട്ട് ചെയ്യുക പോളിംഗ് ബൂത്തുകളിൽ പോയിട്ടാണ് വോട്ട് ചെയ്യുക, അല്ലേ? ഈ വോട്ടിങ്ങിന് വേണ്ടിയിട്ട് പോളിംഗ് ബൂത്തുകൾ ഉണ്ടാക്കുക, മറ്റുള്ള കാര്യങ്ങൾ എല്ലാ ആ വോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ അവരുടെ ടീമാണ് ടീം സെക്ടേഴ്സ്. ഇനി ടീം സർവേലൻസ്. നിങ്ങൾ ചിലപ്പോൾ റോഡിൽ പോകുമ്പോൾ വണ്ടി പോലീസ് ചെക്ക് ചെയ്യുന്ന കണ്ടില്ലേ? പോലീസ് ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റേ ചെക്ക് പോസ്റ്റ് കാണുന്നില്ലേ പള്ളൂര്? ആ ടീമാണ് സർവേലൻസ്. അവരെന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ മറ്റുള്ള പുറത്തുള്ള പൈസ, മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മളെ നാടുകളിലെത്തി നമ്മളെ വോട്ടർമാരെ അഴിമതി, വ- വോട്ടർമാർക്ക് പൈസ കൊടുത്തവരെ പ്രോ- പ്രലോഭിപ്പിച്ച് പ്രീണിപ്പിച്ച് വോട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അതിനുള്ള തടയിടുന്ന ഒരു ടീമാണ് ടീം സർവേലൻസ്. അപ്പോൾ ഇങ്ങനെയുള്ള നാല് ഇലക്ഷന്റെ മുഖ്യ പ്രവർത്തകരായ നാല് ടീമുകളുടെ നാല് ടീമുകളുടെ പേരിലാണ് ഇന്നത്തെ ഫുട്ബോൾ മത്സരം നടക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിന് ഏഹ്, ഈ ടീം ടീമിന് വേണ്ടിയിട്ട് ഓരോ മാനേജർമാരുണ്ട്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഓരോ മാനേജർമാർ ഇതിന്റെ മുഖ്യ പങ്കാളികളാണ്, നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു മത്സരം എന്നതിലുപരി നമ്മുടെ ഇലക്ഷന്റെ ഒരു പ്രൊമോഷനായിട്ടാണ് നമ്മളിത് കാണേണ്ടത്. നിങ്ങളിലൂടെ ഈ സന്ദേശം മറ്റ് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ലക്ഷ്യം തന്നെ. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ ഈ ഫൈനൽ മത്സരത്തിൽ നിങ്ങൾക്ക് സമ്മാനദാനം നൽകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറും മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്ററുമായ ഡി മോഹൻകുമാർ സാറാണ്. അദ്ദേഹം നിങ്ങൾക്ക് സമ്മാനം തരും. ആ സമ്മാനം സ്വീകരിക്കുവാൻ വേണ്ടി ഇതിൽ രണ്ട് ടീമേ ഉണ്ടാവും. ആ രണ്ട് ടീമും അതിനുള്ള വാശി കാണിക്കണം. സാധാരണ മത്സരമായി കരുതരുത്. ഇതൊരു ഇലക്ഷൻ ഫുട്ബോളായി കരുതിയിട്ട് വിജയിക്കാൻ വേണ്ടി നല്ല രീതിയിൽ കളിക്കുക. ഓക്കെ. അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ളൊരു മത്സരം ഉദ്ഘാടനം ചെയ്യാൻ എനിക്കൊരു ഭാഗ്യം സിദ്ധിച്ചതിൽ ഞാൻ അതിലേറെ സന്തോഷവാനാണ്. അപ്പോൾ നമ്മുടെ സജീന്ദ്രൻ മാഷുടെ ഈ എഫേർട്ടിന് ആദ്യമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഫുട്ബോൾ ഇലക്ഷൻ ഫുട്ബോൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ടീമുകൾ ഉള്ള മാനേജർമാരെ നമ്മുടെ സജീന്ദ്രൻ മാഷ് പരിചയപ്പെടുത്തുന്നതായിരിക്കും.
നമ്മുടെ coach Saleem sir, Umesh sir, Sivadas sir, സുകുമാരൻ സർ, അനീഷ് സർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റിലെ മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളെ, പ്രിയപ്പെട്ട ഫുട്ബോൾ താരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രാജ്യം പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പ്. മാഹി ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. വോട്ടേഴ്സിനെ വോട്ട് ചെയ്യുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കുന്നതിനും അവരെ
സമാപന സമ്മേളനം ഉദ്ഘാടനവും വിജയികൾക്കുള്ള സമ്മാനദാനവും മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ നിർവഹിച്ചു.
I'm so happy to see that uh, you are playing very good game. I got to know that uh, Mahe team is the strongest team among that entire U T of Puducherry. It's so happy, and uh, I'm expecting some of you should be playing for India in your future time. And uh, I think we should strengthen the game, right? Apart from elections, after elections we will take steps so that uh, whatever the measures that we can do, like improve the ground to the better, like even to the better standards, and putting up the lights and other things, like whatever we can do, we will try, because uh, sports, everyone should participate. So this helps even studies and everything in discipline, everything. And now the good thing, like you all played since morning, election awareness football. We named it as like election ball. And thanks for coming here and playing for the general elections twenty twenty-four. I will not take much time. You're like I have seen your play last ten minutes. You are playing really well. And uh, I wish all of you to continue. And uh, the most important thing, why we are conducting this program, that everyone should come and vote. எல்லாரும் வந்து ஓட்டு போடணும். ஏப்ரல் பத்தொன்பதாம் தேதி பதினேழாவது சரி பதினெட்டாவது பார்லிமெண்ட் எலெக்ஷன் நடக்குது. ஸோ அதில் எல்லாரும் வந்து ஓட்டு போடணும். நீங்கள் எல்லாரும் உங்கள் ஃபேமிலியில் சொல்லுங்கள், அம்மா அப்பா சொந்தக்காரங்க அண்ணன் தம்பி யார் இருந்தாலும் வந்து ஓட்டு போடணும். So everyone here, please come and vote. That is the only request from my side. Then wish you all very success.
Arun, sector ഓഫീസർമാരായ സദാനന്ദൻ, ശിവകുമാർ, ഷിജിത്ത്, ഉമേഷ് ബാബു, കോച്ച് സലീം എന്നിവർ നേതൃത്വം നൽകി.